മുണ്ടക്കയത്തെ നെന്മേനി ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ നടന്ന മോഷണത്തിൽ 12 ഗ്രാമോളം സ്വർണവും പണവും കവർന്നു. മലയാള മാസ ആരംഭത്തിലും ആഴ്ചയിൽ ചൊവ്വ, വെള്ളി ദിവസങ്ങളിലും മാത്രമാണ് ഇവിടെ നട തുറക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം ക്ഷേത്രത്തിലെത്തിയവരാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിയുന്നത്. ഓഫീസിന്റെ മുറി കുത്തി തുറന്ന് മുറിക്കുള്ളിലെ നേർച്ചപ്പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നതായും ഇവിടെ സൂക്ഷിച്ചിരുന്ന ശ്രീകോവിലിന്റെ താക്കോൽ മോഷ്ടിക്കപ്പെട്ടതായും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെ ആചാരപ്രകാരം നട തുറന്നപ്പോഴാണ് വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന മാലയും ലോക്കറ്റുമടക്കം മോഷ്ടിക്കപ്പെട്ടതായി മനസ്സിലാക്കിയത്. 12 ഗ്രാമോളം തൂക്കം വരുന്ന രണ്ടു മാലയും ഒരു ലോക്കറ്റുമാണ് കവർ ചെയ്യപ്പെട്ടത്. സംഭവത്തിൽ മുണ്ടക്കയം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമേ മലയാള മാസം 1-ാം തീയതി പൂജയുള്ളൂ. എല്ലാ ദിവസവും വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന. വെള്ളിയാഴ്ചത്തെ പൂജ കഴിഞ്ഞിട്ട് ശനിയാഴ്ചയും വന്ന് വിളക്ക് കത്തിച്ചു, ഞായറാഴ്ചയും കത്തിച്ചു. ഇന്നലെ വിളക്ക് കത്തിക്കാൻ വന്ന ആൾ വന്നപ്പോഴത്തേനും ഈ ഓഫീസ് മുറി തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങളെല്ലാം വിളിച്ച് കൂട്ടി ഞങ്ങൾ വന്ന് നോക്കിയപ്പം ഈ നേർച്ചപ്പെട്ടിയെല്ലാം പൊട്ടിച്ച് കിടക്കുന്നുണ്ട്. ഇന്ന് ശാന്തിക്കാരൻ വന്ന് തുറന്നപ്പം ശ്രീകോവിൽ തുറന്നിരിക്കുകയായിരുന്നു. അതിനകത്ത് 12 രൂപ സ്വർണം പോയി. സ്വർണ്ണമാല, രണ്ട് മാലയും ഒരു ലോക്കറ്റും.
വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും അടക്കമെത്തി തെളിവുകൾ ശേഖരിച്ചു. Team reporters, Mundakkayam.
Kanjirappally ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി 69 രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt 3/4 imported stole 99 രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി 79 രൂപയ്ക്ക്. Gents T-shirt, track pant 3/4 shorts 79 രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് 169 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. Kids T-shirt branded romper 49 രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് 199 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone 8086021116.